വന്യജീവികളുടെ പലതരം വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് ഭയപ്പെടുത്തുന്നതാണ്. കടുവാ സങ്കേതത്തിൽ വനപാലകർ കടുവയുമായി മുഖാമുഖം വരുന്ന വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഒക്ടോബറിൽ നടന്ന സംഭവത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഓഫീസറായ പ്രവീൺ കസ്വാനാണ് എക്സിലൂടെ പങ്കുവച്ചത്. വനപാലകർ മരത്തിനു മുകളിൽ കയറുന്നതും കടുവ അടിയിലൂടെ കടന്നു പോകുന്നതെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കും. ധൈര്യത്തിന്റെയും മനസാന്നിധ്യത്തിന്റെയും കഥയാണിത്. അനുലാൽ, ദഹൽ എന്ന രണ്ട് ഫോറസ്റ്റ് ഗാർഡുകൾ ഡ്യൂട്ടിക്കിടെ മധ്യപ്രദേശിലെ സത്പുര കടുവ സങ്കേതത്തിൽ ഒരു കടുവയെ നേരിടുന്നതാണ് വീഡിയോ. അവരിലൊരാൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതും. രണ്ടുപേരും ഡ്യൂട്ടിയിലായിരിക്കെ ഒരു കടുവ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ശബ്ദം കേൾക്കുന്നു. ഇരുവരും കൃത്യസമയത്ത് മരത്തിൽ ഓടിക്കയറി. അനുലാലാണ് ഈ വീഡിയോ പകർത്തിയത്. കടുവ പോയതോടെ ഇരുവരും സുരക്ഷിതരായി ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ ജോലി എത്ര അപകടകരമാണെന്നും അവരുടെ മനസാന്നിധ്യം, ശാന്തത നഷ്ടപ്പെടാതെ അവരെ എങ്ങനെ സഹായിച്ചുവെന്നും വ്യക്തമായി ഇതിലൂടെ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളുമായി ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. ഇത് നിങ്ങളുടെ രണ്ടാം ജന്മമാണെന്നും ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് തുടങ്ങി നിരവധി രസകരമായ കമന്റുകളും ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.